കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ ബാബരി മസ്ജിദും മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് പണിയുന്ന രാമക്ഷേത്രവുമായിരുന്നു സംഘപരിവാറിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണായുധം. ഹിന്ദുമത വിശ്വാസികളുടെ മതവികാരങ്ങളെ ഇളക്കിവിട്ടല്ലാതെ തങ്ങൾക്ക് വോട്ട് ലഭിക്കില്ലെന്ന് BJPക്ക് നന്നായിട്ടറിയാം. ഇലക്ട്രൽ ബോണ്ടും പൗരത്വ ഭേദഗതി നിയമവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഉൾപ്പെടെ BJPയെ വലിയ പ്രതിരോധത്തിലാക്കിയ ഈ തെരഞ്ഞെടുപ്പിലും മറ്റെന്തെങ്കിലും വർഗീയ കാർഡുകൾ ഇറക്കി കളിക്കാൻ തന്നെയാണ് മോദിയുടെ പരിപാടി. കാശ്മീരിലെ ഉദ്ധംപൂരിൽ സംഘടിപ്പിച്ച റാലിയിൽ സംസാരിക്കവെയാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ മാംസം കഴിക്കുന്ന വീഡിയോകളും പ്രചാരണ വിഷയമാക്കി മോദി സംസാരിച്ചത്. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ശ്രാവണ മാസത്തിൽ മാംസാഹാരം കഴിച്ച് വിശ്വാസികളെ പരിഹസിച്ചെന്നാണ് മോദിയുടെ കണ്ടെത്തൽ. അതാണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്.
ऐसे एक मुजरिम के घर जाके सावन के महीने में mutton बनाने का मौज ले रहे हैं। इतना ही नहीं, उसका वीडियो बना करके देश के लोगों को चिढ़ाने का काम करते हैं। सावन के महीने में वीडियो दिखाकर वो मुगल के लोगों के जमाने की जो मानसिकता है ना, उसके द्वारा वो देश के लोगों को चिढ़ाना चाहते हैं और अपनी वोट बैंक पक्की करना चाहते हैं।
നോക്കൂ, ഒരു രാജ്യം 10 വർഷം ഭരിച്ച പ്രധാനമന്ത്രിക്ക് നാട്ടുകാരോട് പറയാനുള്ള ഒരു കാര്യം പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കൾ മാംസാഹാരം കഴിക്കുന്നുണ്ടെന്ന്. തൻ്റെ ഭരണ നേട്ടം ഒന്നും സാധാരണക്കാരോടും പട്ടിണി പാവങ്ങളോടും പറയാനാവുന്നില്ല. എന്ത് പറയാൻ? തൻ്റെ 10 വർഷത്തെ ഭരണം കൊണ്ട് ലോകത്തിലെ ഏറ്റവും അധികം പട്ടിണിക്കാരുള്ള നാടാക്കി ഇന്ത്യയെ മാറ്റിയെന്നോ? 125 രാജ്യങ്ങളുടെ ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 111-ാം സ്ഥാനത്തേക്ക് ഉയർത്തിയെന്നാണോ? കള്ളപ്പണം മൊത്തം പിടിച്ചെടുത്ത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് 15 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെ ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഗ്യാസിന് ലഭിച്ചിരുന്ന സബ്സിഡി പോലും ഇല്ലാതാക്കിയത്, ഗ്യാസിന്റെ വില 1000 രൂപയിലധികമാക്കിയത്, പെട്രോളിന്റെ വില ലിറ്ററിന് 50 രൂപയാക്കാമെന്ന് പറഞ്ഞ് 50 രൂപയ്ക്ക് അര ലിറ്റർ പെട്രോൾ പോലും ലഭിക്കാത്ത അവസ്ഥയിലെത്തിച്ചതോ, വർഷം 2 കോടി തൊഴിലവസരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഉള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ സ്വകാര്യ മുതലാളിമാർക്ക് വിറ്റു തുലയ്ക്കുന്നതോ, രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാരിൽ നിന്ന് രഹസ്യമായി പണം വാങ്ങാൻ ഇലക്ട്രൽ ബോണ്ട് നടപ്പിലാക്കി 8000-ലധികം കോടി രൂപ പോക്കറ്റിലാക്കിയതോ, നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ കൂട്ടാൻ ഉതകുന്ന രീതിയിലുള്ള സാമ്പത്തിക അവസ്ഥ സൃഷ്ടിച്ചതോ, കർഷകരെ മൊത്തം കടക്കണിയിലേക്കും ആത്മഹത്യയിലേക്കും നയിക്കുന്ന കോർപ്പറേറ്റ് അനുകൂല കർഷക വിരുദ്ധ നയങ്ങൾ നിരന്തരം നടപ്പിലാക്കിയതോ, ജനങ്ങളോട് പറയാൻ ഒന്നുമില്ലാത്ത മോദിയും കൂട്ടരും വീണ്ടും മതവും വിശ്വാസവും ആചാരവും ആയുധമാക്കുകയാണ്.
അധികാരത്തിന്റെ പടവുകൾ കയറുന്നത് വരെ മാത്രമേ ഇവർക്ക് മതവും വിശ്വാസവും ആവശ്യമുള്ളൂ. വിശ്വാസികൾ ഒരു കാര്യം മനസ്സിലാക്കുക, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പട്ടിണി കിടക്കുന്ന രാജ്യം മാത്രമല്ല ഇന്ത്യ. ഏറ്റവും കൂടുതൽ ഹിന്ദു മതവിശ്വാസികളും പട്ടിണി കിടക്കുന്ന രാജ്യവും മോദി ഭരിക്കുന്ന ഇതേ ഇന്ത്യയാണ്. എന്നാൽ ലോകത്തിലെ ഒന്നാം നമ്പർ മുതലാളി പട്ടത്തിന് വേണ്ടി മത്സരിക്കുന്ന മോദിയുടെ ഉറ്റ ചങ്ങാതി അദാനി ഒരു ഹിന്ദു അല്ല, അയാൾ ഒരു ജൈനമത വിശ്വാസിയാണ്. അറിവ് മാത്രമല്ല മനുഷ്യന് വേണ്ടത്, തിരിച്ചറിവും കൂടിയാണ്. നിർണായകമായ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ തിരിച്ചറിവ് നഷ്ടപ്പെട്ടാൽ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. അവിടെ ഒരു വിശ്വാസവും ഒരാചാരവും ഒരു മതവും നമ്മുടെ കൂട്ടിനുണ്ടാവില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് നന്നായി ചിന്തിച്ച് നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.